സ്റ്റാർട്ട്.
ഞങ്ങൾ ഈ പെരുന്നാളിന്റെ പ്രദർശനത്തിന് മോരുവെള്ളം കൊടുക്കാൻ കാരണം ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും പോയി.
ആ, സ്റ്റാർട്ട് ചെയ്യാം.
അതെ, ഞങ്ങൾ ഈ മോരും വെള്ളം കൊടുക്കാനുള്ള കാരണം
Hello dears, welcome to Prince Vlogs. കാരണം എന്തായാലും ഏറ്റവും ലാസ്റ്റ് പറയാം കേട്ടോ.
வெங்காயம், தயிர், கல்லுப்பு.
കല്ലുപ്പ് കൊണ്ടുപോവാ. അമ്മ തരും ഒരു പാത്രം.
வெங்காயம், தயிர், கல்லுப்பு.
മോരും വെള്ളം കലക്കാൻ
வெங்காயம், தயிர், கல்லுப்பு. ரொம்ப நல்லா இருக்கு. வெங்காயம், வெங்காயம், தயிர், தயிர், கல்லுப்பு, கல்லுப்பு. ரொம்ப நல்லா இருக்கு. தயிர், கல்லுப்பு.
ആ പറഞ്ഞോക്കാം.
ரொம்ப நல்லா இருக்கு. வெங்காயம், தயிர், கல்லுப்பு. ரொம்ப நல்லா இருக்கு.
നീ കല്ലുപ്പ് കൊണ്ടുപോവാ. അമ്മ തരും ഒരു പാത്രം.
ഞാൻ കളക്കോട്ടോ.
ആ, നീ ഒന്ന് ഇളക്ക്.
ഏ.
മതി ബേബി.
ഞാൻ നന്നായി നടക്കട്ടെ.
നീ ഇളക്ക, നീ മതി, നന്നെ കൊണ്ട് പിന്നെ എളുപ്പിക്കാം.
പ്ലീസ്.
മതിയില്ലേ? ഉപ്പായോ നോക്കിയേ.
കയ്യാക്കും.
ആന്റി നോക്കിക്കോ.
ഉപ്പുണ്ട്.
ഉപ്പായാ? നമ്മളിതിൽ എന്തൊക്കെയിട്ട്? എന്തൊക്കെ?
ഇപ്പൊ ഇതിലൊന്നും ഇട്ടിട്ടില്ല, ഉപ്പ് മാത്രം.
ഉപ്പ് മാത്രം.
ആ, ഇനി അതെന്റെ അമ്മ അരച്ചത് അവിടെ.
അയ്യോ.
അരച്ചത്, അരച്ചത്.
സാധനം മോര് മുഴുവൻ കലക്കി.
എന്റെ പേരില്ല.
ഒന്നും ചെയ്തിട്ടില്ല.
അരച്ചത്, അരച്ചത് ദേ, ഇത് അരച്ച് വെക്കണ, അല്ലെങ്കിൽ അത് പൊട്ടും.
ഇതെന്തിട്ട് അരിച്ചു നോക്കണ? കളർ വേറെ. ഏ?
അത് ഇഞ്ചി, പച്ചമുളക്, വേപ്പില.
വേപ്പല. Okay, set.
ഇഞ്ചി, പച്ചമുളക്, വേപ്പില.
നാരകോ?
നാരക അത് പറഞ്ഞിട്ടാ മതി.
ആ.
ചീന്തിട്ടുണ്ടേ?
ഈ പച്ചമുളക് ഇട്ടിട്ട് ഇത് മോരും വെള്ളത്തിനൊക്കെ.
ഇളക്കണ്ടോ?
വെള്ളം ഒഴിച്ചു.
ഞാൻ ഇളക്കട്ടെ?
ഇളക്കാൻ പോവാ.
ഇളക്കണ്ട പിന്നെ.
ഇതിലിടല്ലേ നാരങ്ങയുടെ ഇല? മാർക്ക് നാരങ്ങയുടെ ഇല ഇത്.
നാരക, നാരങ്ങ.
നാരകത്തിന്റെ ഇല.
ഈ ചീന്തി ഇടല്ലേ?
ചീന്തിട്ടുണ്ട്, കുറച്ചേരം അങ്ങനെ കിടന്നാൽ മതി.
എബി നീക്കോ.
ശരി ശരി. ഇത്
ഉണ്ട് ഉണ്ട്.
ആ.
വേപ്പില ഉണ്ടോ? ഇഷ്ടായിട്ടോ.
ഉവ്വാ, ഞാൻ ഉണ്ടാക്കിയതാ. ഒന്നുമില്ല, അതെ.
പപ്പടിട്ടെന്ന് പറഞ്ഞു.
പപ്പടൊന്നുമില്ല. അതില് അടിച്ചു വെച്ചു. ആദ്യം റവ മേടിച്ചു, അര കിലോ റവ മേടിച്ചു. എന്നിട്ട് അതില് അര കിലോ പാല് മേടിച്ചിട്ട് അതില് കുതിർത്തി വെച്ചു. ആ, എന്നിട്ട് പാലിൽ കുതിർത്തി അവിടെ വെച്ചു. എന്നിട്ട് ശർക്കര ഉരുക്കാൻ വെച്ചു. അത് ഉരുക്കാൻ വെച്ചിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു നേന്ത്രപ്പഴം അതിലടിച്ചു, അടിച്ചതിലൊഴിച്ചു. എന്നിട്ട് പിന്നെ ഈ മൈദ കുറച്ചിട്ടു, ശർക്കര
ഇനി പോയിട്ട് എത്ര കൊല്ലം?
10.
ഇത് ഞങ്ങളുടെ പ്രദക്ഷിണത്തിന് മോരുവെള്ളം എടുത്ത് വെക്കുന്നതിന്റെ തിരക്കാണ്ട് കാണുന്നത്. അതെന്റെ വോയിസ് പെട്ടെന്ന് കട്ട് ചെയ്ത കാരണം ആകെ കൂടി ഭയങ്കര ബഹളമായിരുന്നു. ആൻറ്റിമാരും ചേച്ചിമാരും ഞങ്ങളും അപ്പൻ പ്രദക്ഷിണത്തിന് കൂടെയായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും നല്ല എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ.
അമ്മ, ഇത് വേസ്റ്റിന്റെ പിന്നല്ലേ?
അതെ അതെ.
അപ്പുറം സൈഡിലാക്കട്ടെ.
വേണ്ട വേണ്ട വേണ്ട.
കുറച്ച് ദൂരം വെച്ചിട്ടാ.
റോസു, നീങ്ങി നിക്ക് ഇങ്ങട്. ഇങ്ങോട്ട് നീങ്ങി നിക്ക്. റോസു, ഇങ്ങോട്ട് നീങ്ങി നിക്ക്. ഒരു പ്ലേറ്റിലാവും മേടിച്ച് നിൽക്കുന്ന കുടിക്കേണ്ട ആൾക്കാര്.
ആ, സ്റ്റാർട്ട് ചെയ്യാം.
അതെ, ഞങ്ങൾ ഈ മോരും വെള്ളം കൊടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ 43 വർഷത്തിന് മുമ്പ് ഞങ്ങളുടെ വീട്ടിലെ എല്ലാവർക്കും ചിക്കൻ പോക്സ്, വസൂരി എന്ന രോഗം വന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര വിഷമമായിരുന്നു. ആ സമയത്ത് ഞങ്ങളുടെ അമ്മ സെബസ്ത്യാനോസിന്റെ പ്രദക്ഷിണം പോകുമ്പോൾ മോരും വെള്ളം കൊടുക്കാമെന്ന് നേർന്നുണ്ടായിരുന്നു. അതനുസരിച്ച് ഞങ്ങളിപ്പോൾ എല്ലാ കൊല്ലവും മോരും വെള്ളം കൊടുക്കുന്നുണ്ട്. അതോട് അങ്ങനെ നേർന്നതിന് ശേഷം അസുഖത്തിന് നല്ല ആശ്വാസം കിട്ടുകയും ഒക്കെ ചെയ്തു. അത് കാരണം കൊണ്ട് പിന്നെ ഞങ്ങളെല്ലാ കൊല്ലം ഇന്ന് വരെ ഈ കൊല്ലം വരെ മോരും വെള്ളം കൊടുത്ത് അതിങ്ങനെ തുടർന്ന് പോകുന്നു.